ഇവൻ എന്നാ സാധനമാ?
രാവിലെ കുറച്ച് നേരം ഞങ്ങൾ ഈ ബോൾ കളിച്ചു കേട്ടോ. രസമായിരുന്നു കളിക്കാൻ. പക്ഷെ അന്നേരം എനിക്ക് വീഡിയോ എന്നുള്ളൊരു സംഭവം ഞാൻ മറന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് വന്നപ്പോഴത്തേനും അവനും മടുത്ത് പണ്ടാരം തുടങ്ങി കേട്ടോ. അവളും വിട്ടുപോയി.
ഞാൻ കൊണ്ടുപോകാൻ ഇറങ്ങിയപ്പോഴേ എന്നോട് കൊണ്ടോണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൻ കിടന്ന് ഭയങ്കര ബഹളം. ഞാൻ പറഞ്ഞു കൊണ്ടോക്കോന്ന്. പുള്ളിക്ക് കൊണ്ടുപോയി വലിയ ബാലൻസ് ഒന്നുമില്ല കേട്ടോ. കൊണ്ടോട്ടെ. ദേ പോണു അപ്പനും മോനും. അവൻ അപ്പുറത്തോട്ട് കൊണ്ടുപോയില്ല കേട്ടോ. പാവം സങ്കടപ്പെട്ടാ വരുന്നത്. അതിനെ ശരിക്കും എന്തിനാ കൊണ്ടുപോയത്? അതിനെ അപ്പുറം വരെ ഒന്ന് കൊണ്ടുപോകാൻ മേലായിരുന്നോ? പാവം കൊച്ച്. അതവിടെയൊന്നും മുള്ളുമൊക്കെ ചെയ്യട്ടെ.
അവനെ അപ്പുറത്തോട്ട് കൊണ്ടാകാത്തതിൻ്റെ സങ്കടം അവൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ട് കേട്ടോ. ഞാനാണെ കുറച്ച് അപ്പുറം വരെയും കൊണ്ടുപോകും കേട്ടോ. ഞാൻ കൊണ്ടുപോകല്ല, അവൻ എന്നെ കൊണ്ടുപോകാറാ കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് വെയിലാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പെരയ്ക്കകത്തോട്ട് കയറ്റി കേട്ടോ. അതിൻ്റെ സങ്കടം മാറ്റാൻ വാർക്കപ്പുറത്തോട്ട് കയറ്റി. അവന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കേട്ടോ വാർക്കപ്പുറം. വണ്ടിയെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ കൊണ്ടുപോവുക ഞങ്ങൾ.
കണ്ടപ്പാ കുടിക്കും. ഓ, ഉത്സാഹം കണ്ടില്ലേ? വാർക്കപ്പുറത്ത് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് ലോട്ടറി അടിച്ച മാതിരിയാണ്. വണ്ടിയെ പോവാന്ന് പറയുന്നതും വാർക്കപ്പുറത്ത് കയറാന്ന് പറയുന്നതും. കുറച്ച് ദിവസമായി ഞങ്ങൾ കയറിയിട്ട് കേട്ടോ. ഞാൻ കയറിയിട്ട്. കണ്ടോ? ഓ പാവം, എടുത്ത് കയറ്റ. അതിന് പറ്റുവോ?
കേറാ. കേറാ. അങ്ങനെ കേറാം.
അതിൻ്റെ അണയ്ക്കൂന്നേ.
ഏ?
അത് അണയ്ക്കുവോ അങ്ങനെ? അതിന് വയ്യാതെ വരും. എൻ്റെ ദൈവമേ.
അവിടെ നല്ല ബാലൻസാ.
പിന്നെ ബാലൻസ്, പാവം കൊച്ച്. അതിനോട് ആർത്തി കാരണം അങ്ങനെ കയറണ.
ഓ.
എത്ര ദിവസമായി എൻ്റെ മണ്ടേ കയറിയിട്ട്. എന്താ അവൻ്റെ ഒരു ഉത്സാഹം കണ്ടോ? അയ്യോ, ആ ചീരയെല്ലാം പോയോ? വിളിച്ചു നോക്കിക്കേ എലിയുണ്ടോന്ന്. ചീര മെച്ചമില്ലായിരുന്നല്ലോ. ഇതെല്ലാം ഈ കാക്ക കൊണ്ടുപോകുന്നാണോ? ഈ ഇല കാക്ക കൊണ്ടുപോകുന്നാണോ? ഈ പയറിന്റെ ഇലയെല്ലാം കാക്ക കൊണ്ടുപോകുന്നാണോ? അതിൻ്റെ ഇടയ്ക്ക് കാണും, ഒറ്റ ചാട്ടായിരിക്കും. ഇതുണ്ടോ ഒരു ചേനയുടെ ചുറ്റും നിൽക്കുന്ന സാമ്പാർ ചീര. കേറിക്കോ? എലിയൊക്കെ പോയോ?
ഏ?
എലി പോയി കാണുമോന്ന്?
ആരാ?
എലി പോയി കാണുമോന്ന്? ആരാന്നല്ല,
ഈ പോയിന്റ് എവിടെയുണ്ട്?
ഇതിൻ്റെ കൊണ്ടുപോയേ. ഓരോരോ അത്യാവശ്യങ്ങളെ.
ഒക്കെ കായ്ച്ചല്ലോ.
എത്തല്ലേ
കേട്ടല്ലോ.
ഡ്രാഗണേലാ? ആഹാ, ഇതൊരു കൊല്ലായോ വെച്ചിട്ട്?
ഏ,
ഒരു കൊല്ലായോ വെച്ചിട്ട്?
ഒരു വർഷമായി.
ആഹാ, ദേ ഫസ്റ്റ് പൂവ് കൊള്ളാലോ. ഇതിനൊരു മറ്റേ ട്യൂബ് പിടിപ്പിക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതേലങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിന്നോണ്ടേനെ. നീ ഇത്തേലൊക്കെ പൂവിടാനുള്ളതാ.
എന്നേ രണ്ടുപേരും വാ.
ഒളിച്ചിരുന്നാ മതി. വാ വാ വാ, ഓടിയാ വാ വാ വാ.
ഓടിയോ?
ഓടി വാടോ.
ഇറങ്ങി പോയേക്കാം, വെയിലല്ലേ. വടാ വടാ കുട്ടേ. ഇത് വെട്ടി വിട്ടില്ലെങ്കിൽ അത് കൊള്ളില്ല. കത്തി എന്തേലും ഉണ്ടല്ലോ.
അടുത്ത ദിവസം വെട്ടി വിടാം.
അതും ഇതും ഒക്കെ വെട്ടി വിടണം. രണ്ട് മുരിങ്ങയും വെട്ടിയിട്ടില്ലേ കൊള്ളില്ല. അമ്മയുടെ പൊന്നാരി ഇങ്ങ് വന്നേ. ഇറങ്ങു മോനെ, ചെല ചെല ചെല, പോട്ടെ പോട്ടെ.
വാ.
അവള് തന്നെ ഇറങ്ങാൻ നിൽക്കുന്നതായിരിക്കും.
വാ വാ.
ഇറങ്ങടി.
വട്ട് കുഞ്ഞു വാ.
എന്നാ എടുത്തോ. ആ പോട്ടെ പോട്ടെ.
വാ.
എടുത്തോ.
എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കണേ, വാ.
എടാ ഗുണ്ട് വാടാ പാം. അവൻ കുറച്ചധികം വട്ടവും നീളവും നടന്നിട്ടാട്ടോ അവനെ പുറത്തിറക്കാൻ പറ്റിയത് ഞങ്ങൾക്ക്. അവൻ ആ സമയമാകുമ്പോൾ കുറേ കിടന്ന് കളിക്കുവേ, അങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറി, പിന്നെ അങ്ങ് പൊക്കിയെടുത്തോണ്ട് പോവുക ചെയ്തത്. എന്നെ രാവിലെ ഇല്ല പണി. വലിയ വലിയ പിടിച്ചോ? ഏ, വലിയ വലിയ പിടിച്ചോ? വായി കൊണ്ടോ അത്? ഞാൻ വലിയ ബഹളം കേട്ടോ വന്നേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു അവിടെ ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടെന്ന്. അവിടെ നിന്ന് വലിയൊരു എലീനെ രണ്ടുപേരോടെ കൂടി പിടിച്ചേക്കുക. ഞാൻ കാണിക്കാം കേട്ടോ. എന്നിട്ട് അത് തിന്നാണ്ടിരിക്കാൻ ഞാൻ ഇവനെ പൊക്കിക്കൊണ്ട് വന്നതാ. അവള് കൊന്നിടുകയുള്ളൂ, പക്ഷെ അവള് തിന്നത്തില്ല. പക്ഷെ ഇവൻ തിന്നാൻ ഇവൻ ബെസ്റ്റാ. അതെ, ഒന്ന് അണച്ച് പണ്ടാരം അടങ്ങുക. ഞാൻ വഴക്ക് പറയാന്നുള്ള പേടിയും കൂടെ ഉണ്ട് കേട്ടോ. എന്തിനാണപ്പോൾ ഇവൻ അണയ്ക്കുന്നതേ ഉള്ളൂ. പുറകെ പുറകെ ഓടിയായിരുന്നു കേട്ടോ. പക്ഷെ പിടിച്ചത് ഈ കുരിപ്പാട്ടോ. ഇവളാണ് പിടിച്ചത്. ഇവള് പിടിച്ചിടുകയുള്ളൂ കേട്ടോ. കണ്ടോ, രണ്ടുപേരും മടുത്ത് ഇടപാട്. ഞാൻ പിന്നെ രണ്ടുപേരും പിടിച്ചോണ്ട് വന്ന ഇല്ലല്ലേ. ഇവൾക്ക് കുഴപ്പമില്ല, പക്ഷെ ഈ സാധനം കട്ടിച്ച് തിന്നാൻ നോക്കും. അവളുടെ കയ്യിൽ എലിയെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളതിനെ കൊല്ലൂട്ടോ, എങ്ങനെയും തല്ലി കടിച്ച് കൊല്ലൂട്ടോ. ഇവൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവനതിനെ വിഴുങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാനത് കയ്യോടെ അതിനെ കുഴിച്ചിടുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത ദിവസം കാണാം. ടാറ്റാ.